ഏതാനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നാല് പൊന്നോമന മക്കൾ പാലക്കാട് ഒരു ലോറി മറിഞ്ഞുകൊണ്ട് അതിദാരുണമായി മരണപ്പെട്ടത്. മലയാളികളെ ഒന്നടങ്കം സങ്കടപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു അത്. കൈകൾ കോർത്തൊരുമിച്ച് നടന്ന ആ പൊന്നോമന മക്കൾ, ആ നാലുപേരുടെയും മരണം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദൃശ്യങ്ങൾ വളരെയധികം വേദനയോടുകൂടിയാണ് നാം എല്ലാവരും കണ്ടത്. ആ മക്കളുടെ കുടുംബാംഗങ്ങൾ പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ, അവർ നാലുപേരെയും തൊട്ടടുത്തായി കിടത്താൻ വേണ്ടി അവർക്കൊരുക്കിയ ഖബറുകൾ എല്ലാം വളരെയധികം വേദനാജനകമായ കാഴ്ചകളായിരുന്നു. അത്തരത്തിൽ മരണപ്പെട്ട ആ നാല് കുട്ടികളിൽ ayisha എന്ന് പറയുന്ന ഒരു കുട്ടി, ആ മകളുടെ വാർത്തകൾ സമൂഹമാധ്യമങ്ങളിൽ അന്ന് ചർച്ച ചെയ്തിരുന്നു. സ്കൂളിലെ സ്ഥിരം മണവാട്ടിയായിരുന്ന ayisha മോൾ, ആ ayisha മോളുടെ ഒപ്പനകളുടെ വീഡിയോകൾ എല്ലാവരും കണ്ണീരോടുകൂടിയാണ് കണ്ടത്. സ്കൂളിലെ സ്ഥിരം മണവാട്ടിയായിരുന്ന ayisha ഇനി മണവാട്ടിയാകാൻ ആ സ്കൂളിലില്ല. അവൾ മരണത്തിലേക്ക് പോയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ayisha മോളുടെ ഒരു കത്തിപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വളരെയധികം വേദനാജനകമായ സങ്കടമുളവാക്കുന്ന ചില വരികളടങ്ങിയിരിക്കുന്ന ഒരു കത്ത്. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് വേണ്ടി ആ മകൾ എഴുതിയ ഒരു കത്തായിരുന്നു അത്. ഈ വരുന്ന ഏപ്രിലിന് തൻ്റെ ഉമ്മയ്ക്ക് ജന്മദിനമാണ്. ആ ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ പ്രിയപ്പെട്ട മകൾ തൻ്റെ പ്രിയപ്പെട്ട സജ്ന എന്ന് പറയുന്ന ഉമ്മയ്ക്ക് വേണ്ടി ഒരു കത്തെഴുതിയത്. ayishaയുടെ ആ വരികൾ മരണത്തെ മുൻകൂട്ടി കണ്ടതുപോലെയായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട മകൾ മരണപ്പെട്ട് 8 ദിവസം കഴിഞ്ഞ് പഠനമുറികളൊക്കെ വൃത്തിയാക്കുന്ന സമയത്താണ് ഉമ്മ സജ്നയ്ക്ക് ഒട്ടിച്ച പോസ്റ്റൽ കവറിൽ നിന്നുമാണ് ആ കത്ത് കിട്ടിയത്. ആ കത്തിലെ വരികൾ ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട ഉമ്മ, ഇന്ന് നിങ്ങളുടെ ജന്മദിനമാണല്ലോ. 42 വയസ്സുവരെ ഉമ്മയുടെ ജീവിതം കരഞ്ഞു തീർത്തു. ഇനി മുതൽ ഉമ്മ ചിരിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. ഒരു മകൾ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയ്ക്കായി എഴുതിയ കത്തിലെ വരികളാണിത്. പക്ഷേ ആ സ്നേഹക്കുറിപ്പ് വായിച്ചുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട മകൾക്ക് നെറുകയിൽ മുത്തം കൊടുക്കുവാൻ അവളിന്നില്ല. ആ ഉമ്മ ഇപ്പോഴും കരയുകയാണ്. പനയമ്പാടത്ത് റോഡരികിലൂടെ നടക്കുകയായിരുന്ന വിദ്യാർത്ഥിനികളുടെ ദേഹത്തേക്ക് ലോറി മറിഞ്ഞ് മരണപ്പെട്ട നാലുപേരിൽ ഒരു പ്രിയപ്പെട്ട മകളുടെ കത്താണിത്. ആ കത്ത് വായിച്ച് പൊട്ടിക്കരയുന്ന ഉമ്മയെ ആശ്വസിപ്പിക്കാൻ കൂടെയുള്ളവർക്ക് വാക്കുകളില്ല. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ ജന്മദിനത്തിന്റെ അന്ന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ayisha മോൾ എഴുതിവെച്ച ഒരു കത്തായിരുന്നു. തൻ്റെ ഉമ്മയെ എത്രത്തോളം ആ മകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് നമുക്കത് വായിച്ചാൽ അറിയാം. ആ കത്തിൽ ayishaയുടെ ഒപ്പും വിരലടയാളവുമുണ്ട്. മോളെ, നിന്റെ ആഗ്രഹം നീ കത്തിലൂടെ പറഞ്ഞു. പക്ഷേ നീ പറഞ്ഞതുപോലെ ഞാൻ ചിരിക്കുന്നത് നീ എങ്ങനെ കാണുമെന്ന് ആ ഉമ്മ ചോദിക്കുകയാണ്. 42 വയസ്സുവരെ കരഞ്ഞു തീർന്ന ആ ഉമ്മയുടെ ജീവിതം കണ്ട് തൻ്റെ മകൾ എത്രത്തോളം പ്രയാസപ്പെട്ടിരുന്നുവെന്ന് നമുക്ക് ആ കത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനിയെങ്കിലും തൻ്റെ ഉമ്മയോട് ചിരിക്കാൻ ആ മകൾ ആവശ്യപ്പെടുകയാണ്. ആ മകൾക്ക് ആ ഉമ്മയോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. പക്ഷെ തൻ്റെ പ്രിയപ്പെട്ട മകളുടെ ആഗ്രഹം പോലെ ആ ഉമ്മ ചിരിക്കുന്നത് കാണാൻ ayisha ഇന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പൊന്നുമോൾക്ക് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ മകൾ മാത്രമല്ല, ആ മകളോടൊപ്പം മരണപ്പെട്ടു പോയ മറ്റു 3 പെൺകുട്ടികൾക്കും അള്ളാഹു സ്വർഗം പ്രദാനം ചെയ്യട്ടെ. ആ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ക്ഷമയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.